ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനപഞ്ചാശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. സഗത്വാ ഹാസ്തിനപുരം പൗരവേന്ദ്രയശോങ്കിതം ദദർശ തത്രാംബികേയം സഭീഷ്മം വിദുരം വൃഥാം സഹപുത്രം ച ബാൽഹീകം ഭാരദ്വാജം സഗൗതമം കർണം സുയോധനം ദ്രൗണീം പാണ്ഡവാൻ സുഹൃദോപരാൻ യഥാവതുപസംഗമ്യ ബന്ധുഭിർഗാന്ധിനീ സുത സംപൃഷ്ടസ്തൈ സുഹൃദ്വാർത്താം സ്വയം ചാപൃച്ഛദവ്യയം. ഉവാസ കതിചിന്മാസാൻ രാജ്ഞോ വൃത്തവിവിത്സയാ ദുഷ്പ്രജസ്യാൽപസാരസ്യ ഖലച്ഛന്ദാനുവർത്തിന തേജവോജോബലം വീര്യം പ്രശ്രയാദീംശ്ച സദ്ഗുണാൻ പ്രജാനുരാഗം പാർത്ഥേഷു ന സഹദ്ഭിശ്ചികീർഷിതം കൃതം ച ധാർത്തരാഷ്ട്രൈര്യൽ ഗരദാനാദ്യപേശലം. ആചഖ്യൗ സർവമേവാസ്മൈ പൃഥാ വിദുരയേവ ച പൃഥാ തു ഭ്രാതരം പ്രാപ്തമക്രൂരമുപസൃത്യ തം ഉവാച ജന്മനിലയം സ്മരന്ത്യശ്രുകലേക്ഷണ അപി സ്മരന്തി നഃ സൗമ്യ പിതരൗ ഭ്രാതരശ്ച മേ ഭഗിന്യോ ഭ്രാതൃപുത്രാശ്ച ജാമയः സഖ്യ ഏവ ച ഭ്രാത്രേയോ ഭഗവാൻ കൃഷ്ണ ശരണ്യോ ഭക്തവത്സല പൈതൃഷ്വസേയാൻ സ്മരതി രാമശ്ചാംബുരുഹേക്ഷണ. സാപത്നമധ്യേ ശോചന്തീം മൃഗാണാം ഹരിണീമിവ സാന്ത്വയിഷ്യതി മാം വാക്യൈ പിതൃഹീനാംശ്ച ബാലകാൻ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന പ്രപന്നാം പാഹി ഗോവിന്ദ ശിശുഭിശ്ചാവസീദതീം. നാന്യത്തവ പദാംഭോജാൽ പശ്യാമി ശരണം നൃണാം ബിഭ്യതാം മൃത്യുസംസാരാദീശ്വരസ്യാപവർഗികാത്. നമഃ കൃഷ്ണായ ശുദ്ധായ ബ്രഹ്മണേ പരമാത്മനെ യോഗേശ്വരായ യോഗായ ത്വാമഹം ശരണം ഗതാ. ശ്രീശുക ഉവാച ഇത്യനുസ്മൃത്യ സ്വജനം കൃഷ്ണം ജഗദീശ്വരം പ്രാരുദദ്ദുഃഖിതാ രാജൻ ഭവതാം പ്രപിതാമഹി. സമദുഃഖ സുഖോ ക്രൂരോ വിദുരശ്ച മഹായശാം സാന്ത്വയാമാസതു കുന്തീം തൽപുത്രോൽപത്തിഹേതുഭിः യാസ്യൻ രാജാനമഭ്യേത്യ വിഷമം പുത്രലാലസം അവദത് സുഹൃദാം മധ്യേ ബന്ധുഭിः സൗഹൃദോദിതം. അക്രൂര ഉവാച ഭോ ഭോ വൈചിത്രവീര്യ ത്വം കുരൂണാം കീർത്തിവർദ്ധന ഭ്രാതര്യുവരതേ പാണ്ഡാവധുനാസനമാസ്ഥിതാം ധർമ്മേണ പാലയന്നുർവീം പ്രജാശീലേന രഞ്ജയൻ വർത്തമാനः സമസ്വേഷു ശ്രേയകീർത്തിമവാപ്സ്യസി. അന്യഥാ ദ്വാചരം ലോകേ ഗൃഹീതോ യാസ്യസേ തമ. തസ്മാत् സമത്വേ വർത്തസ്വ പാണ്ഡവേഷ്വാത്മജേഷു ച. നേഹജാത്യന്തസംവാദ കർഹി ജൽക്കേന ജിൽസഹ രാജൻ സ്വേനാപി ദേഹേന കിമുജായാ.
ആത്മജാതിഭിः ഏകപ്രസൂയതേ ജന്തുരേക ഏവ പ്രലീയതേ ഹരേ ഏകോനുഭുങ്ക്തേ സുകൃതമേക ഏവ ചതുഷ്കൃതം അധർമ്മോപചിതം വിത്തം ഹരന്ത്യന്യേൽപമേധസ സംഭോജനീയാപദേശൈർജലാനീവ ജലൗകസ പുഷ്ണാദിയാനധർമ്മേണ സ്വബുദ്ധ്യാ തമപണ്ഡിതം തേ കൃതാർത്ഥം പ്രണിഹ്വന്തി പ്രാണാരായ സുതാദയാം പ്രാണാരായ സുതാദയ സ്വയം കിൽബിഷമാദായ തൈസ്ത്യക്തോ നാർത്ഥകോവിദ അസിദ്ധാർത്ഥോ വിശത്യന്ധം സ്വധർമ്മവിമുഖസ്തമ തസ്മാല്ലോകമിമം രാജൻ സ്വപ്നമായാ മനോരഥം വീക്ഷ്യ തസ്മാല്ലോകമിമം രാജൻ സ്വപ്നമായാ മനോരഥം വീക്ഷ്യായമ്യാത്മനാത്മാനം സമശാന്തോ ഭവ പ്രഭോ. ധൃതരാഷ്ട്ര ഉവാച യഥാ വദതി കല്യാണീം വാചം ദാനപതേ ഭവാൻ തഥാനയാ ന തൃപ്യാമി മർത്യപ്രാപ്യ യഥാമൃതം തഥാപി സൂനൃതാ സൗമ്യാ ഹൃദി ന സ്ഥീയതേ ചലേ പുത്രാനുരാഗവിഷമേ വിദ്യുത് സൗദാമിനി യഥാ. ഈശ്വരസ്യ വിധിങ്കോ നോ വിധുനോത്യന്യഥാ പുമാൻ ഭൂമേർഭാരാവതാരായ യോവതീർണോ യദോക്കുലേ യോ ദുർവിമർശവധയാ നിജമായ ഏദം സൃഷ്ട്വാ ഗുണാൻ വിഭജതേ തദനുപ്രവിഷ്ട തസ്മൈ നമോ ദുരവബോധവിഹാരതന്ത്രസംസാരചക്രഗതയേ പരമേശ്വരായ. ശ്രീശുക ഉവാച ഇത്യഭിപ്രേത്യ നൃപതേരഭിപ്രായം സ യാദവ സുഹൃദ്ഭിः സമനുജ്ഞാത പുനര്യദുപുരീമഗാത്. ശശംസ രാമകൃഷ്ണാഭ്യാം ധൃതരാഷ്ട്രവിചേഷ്ടിതം പാണ്ഡവാൻ പ്രതി കൗരവ്യാ യദർത്ഥം പ്രേഷിതഃ സ്വയം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഏകോനപഞ്ചാശതമോऽധ്യായ സമാപ്തമിദം ദശമസ്കന്ധസ്യ പൂർവാർത്ഥം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ. ഗുരുവായൂരപ്പാ ശരണം.